ഇതുകൊണ്ടൊക്കെ തന്നെയാണ് shafi parambil എന്ന മാണിക്യക്കല്ലിനെ ജനങ്ങൾ നെഞ്ചിലേറ്റിയതും മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാക്കുന്നതും. ഇദ്ദേഹത്തെ ഇഷ്ടമല്ലാത്ത ആളുകൾ വളരെ കുറവായിരിക്കും കേട്ടോ. കുറവ് എന്നല്ല, ഒരു പക്ഷേ ഉണ്ടാവുമായിരിക്കില്ല. കാരണം അദ്ദേഹത്തിൻ്റെയൊക്കെ പ്രവർത്തനങ്ങൾ ആ ഒരു രീതിയിലുള്ളതാണ്. പിന്നെ ചില ആളുകൾക്ക് രാഷ്ട്രീയപരമായിട്ട് ഇദ്ദേഹത്തോട് വിയോജിപ്പുണ്ടാവാം. പക്ഷെ എന്നാലും ഇദ്ദേഹത്തെ ആ ഒരു വിയോജിപ്പുള്ള ആളുകൾ പോലും ഇദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. ചില സിനിമാ നടന്മാരൊക്കെ ഇദ്ദേഹത്തെ ഇഷ്ടമാണ് എന്നുള്ളതൊക്കെ പറഞ്ഞത് നമ്മൾ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. ഇദ്ദേഹമൊക്കെ ഭാവിയിലെ ഒരു വാഗ്ദാനം തന്നെയാണ്, നമ്മുടെ ഭാവി ഇന്ത്യയിലെ വാഗ്ദാനം തന്നെയാണ്. ഇദ്ദേഹമൊക്കെ കോൺഗ്രസിന്റെ മുൻനിരയിൽ തന്നെ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഇദ്ദേഹത്തെ പേഴ്സണലായിട്ട് എനിക്കും ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. നിങ്ങൾക്കും ഇഷ്ടമാണ് എന്ന് എനിക്കറിയാം. എന്തായാലും ഇദ്ദേഹമൊക്കെ നമ്മളെ നയിക്കാൻ കെൽപ്പുള്ള, ആർജവമുള്ള, തൻ്റേടമുള്ള ആള് തന്നെയാണ്, ഒരു സംശയം വേണ്ട. വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.